മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് ഹ്യൂമാനിറ്റീസ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. മുണ്ടേരി Government Higher Secondary School Senior Assistant Ranji Ramesh സംഗമം ഉദ്ഘാടനം ചെയ്തു.
എന്നാലും വന്നപ്പം തൊട്ട് നിങ്ങളുടെ സന്തോഷം കാണുമ്പം നമ്മളും ആ രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അപ്പം വത്സ മാഷൊക്കെ റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് മാഷിനെ ഒന്നും പിന്നെ അങ്ങനെ കാണാനായിട്ടൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ഗെറ്റ് ടുഗദറിലായിട്ട് മാഷ് വരുന്നുണ്ട്. പിന്നെ സന്തോഷ് മാഷിനെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അപ്പം എന്താണെങ്കിലും ഇങ്ങനെ ഒരു പരിപാടി വെച്ചതിൽ വളരെ സന്തോഷമുണ്ട് മക്കളെ. ഈ കൂട്ടായ്മ എപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവണം. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം വളരെ കുറച്ച് പേരെ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ വരാത്തവരുണ്ട്. അത് അവർക്ക് എന്തെങ്കിലും കൃത്യമായ റീസണുകൾ ഉണ്ടായിട്ടാണോ വരാത്തത്, അതോ നമ്മുടെ കൂട്ടത്തിൽ ചേരാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. അത് പല രീതിയിലാകാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാകാം, ശാരീരികമായ അവശതകളാകാം. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആ കൂട്ടായ്മയിൽ അന്നുണ്ടായിരുന്ന നാൽപ്പത്തിയെട്ട് പേരിൽ ഇന്ന് വരാത്തവരെ നിങ്ങൾ ഇന്ന് പേഴ്സണലി വിളിക്കണം. എന്തുകൊണ്ട് വന്നില്ല എന്ന് വിളിച്ചിട്ട് അതിന് അതിൻ്റെ വ്യക്തമായ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടണം. നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സാഹചര്യത്തിലാണ് അവരുള്ളതെങ്കിൽ ആ രീതിയിലൊരു സഹായം നിങ്ങൾ അവർക്ക് കൊടുക്കണം. അതായത് അവർ വന്നില്ലല്ലോ അതുകൊണ്ട് അവരെ അങ്ങ് തള്ളി പറഞ്ഞേക്കാം എന്ന് വിചാരിക്കരുത്. അപ്പൊ നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ആരെങ്കിലും സഹായിക്കാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
ബാച്ചംഗം ഇ കെ നവ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കുറേ ആൾക്കാർ വരാൻ പറ്റിയിട്ടില്ല. വന്നവര് എല്ലാവരും നമ്മളിപ്പം ഈ കുറച്ച് നിമിഷം കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. എന്താ, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു മീറ്റപ്പ് വെക്കുക എന്നുള്ളത് നമ്മൾ അന്നേരേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. പറയ പറയല്ലേ പറയുമ്പോൾ തന്നെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വെക്കണം. അത് യാദൃശ്ചികമായിട്ട് നടന്നു. പതിനഞ്ച് വർഷം കറക്റ്റ് അത് നടന്നു. എങ്ങനെയല്ലോ തട്ടിക്കൂട്ടി ഇങ്ങനെ എത്തി. ശരിക്കും ഇപ്പോൾ വിചാരിക്കുന്നത് ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കായിരുന്നു എന്ന് വിചാരിക്കുന്നത്. കാരണം ഒരു മീറ്റിങ്ങോ അങ്ങനെ അല്ലെങ്കിൽ സംഘടിപ്പിക്കാൻ ചെയ്താൽ കുറച്ചും കൂടി ആവുമായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യം ഇല്ല. എല്ലാവരും പല വഴിക്കാണ്. ഇപ്പോ എന്താ കുറെ കുട്ടികൾ പുറത്ത്, അതിനെ മെയിൻ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് ഇത് ഈ രീതിയിലായി. ഇനി നമുക്കിത് മുന്നോട്ട് പോകണം. വാട്സപ്പ് കൂട്ടായ്മയിലൂടെയെങ്കിലും നമ്മളെ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നിലനിൽക്കണം.
P D Sarosh, P Valsan master, Shani George, K Santhosh master, P Rajeesh master തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ നിങ്ങളിനി ഒരു തവണ കൂടി സംഗമിക്കുമ്പം ഈ നാൽപ്പത്തിയെട്ട് പേരിൽ പരമാവധി പേരെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. ഈ കൂട്ടായ്മയിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക, അവരുമായിട്ട് നിരന്തരം ഇടപെടുക. അങ്ങനെ അങ്ങനെയുള്ള പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരറിയാതെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
പഠിപ്പിച്ച പല സ്കൂളുകളിൽ നിന്നും പല പരിപാടികളിലും പങ്കെടുത്തിരുന്നെങ്കിലും എനിക്കും ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, ഇത്ര വലിയ ലോകത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അവർ പരസ്യം കൊടുക്കുന്ന, അവരിലെ മൊബൈലിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് ഇന്ന് മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ.
പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ബാച്ചിന്റെ വകയായി സ്കൂളിന് നൽകുന്ന സ്പോർട്സ് കിറ്റ് വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. തുടർന്ന് ഫോട്ടോഷൂട്ടും അംഗങ്ങളുടെ കലാപരിപാടികളും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.